നമസ്കാരം. ചതയം നാളുകാരുടെ നാളുകാരുടെ റീഡിംഗ് ആണിത്. ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ എന്ത് നടക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ട് കേട്ടോ. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന്. ഇവിടെ ഒരു ഗൈഡൻസ് വരും. നെക്സ്റ്റ് ആക്ഷൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിക്കേണ്ടത് എന്താണ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു കാർഡാണ് ഓറക്കിൾ മെസ്സേജിൽ വന്നേക്കുന്നത്. നന്ദി. നന്ദി എന്ന് പറഞ്ഞാൽ ശിവന്റെ വാഹനമാണ്. അത് പേഷ്യൻസ് ആണ്, ക്ഷമ. നമ്മൾ ഇപ്പോൾ ഏത് ആനിമല്, പണ്ടത്തെ കാലത്ത് ആനിമൽസിനെയാണ്, ഇപ്പോഴാണ് വണ്ടികളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ ആദ്യ കാലത്ത് ആ ആനിമൽസ് ആയിരുന്നല്ലോ യൂസ് ചെയ്യുന്നത്, കുതിരകൾ, പിന്നെ ഇവിടെ ശിവഭഗവാന്റെ നന്ദി കാളയാണ്. പിന്നെ പല ജീ കുതിരകളെയാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, കഴുതകൾ, ഇവരെല്ലാം. അപ്പോൾ ഇവരെല്ലാം എന്ന് വെച്ചാൽ ഇപ്പോൾ ആനപ്പാപ്പാനാണെങ്കിലും ആനയെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പോയാൽ ആ തോട്ടി വെച്ചിരുന്ന ആന അനങ്ങില്ല അവിടെ നിന്ന്, മനസ്സിലായോ? അവർ മതപ്പാടിലല്ലെങ്കിൽ അവരവിടെ തന്നെ നിൽക്കും. പാപ്പാൻ എപ്പോഴാണോ വരുന്ന ഭക്ഷണം വെള്ളം ഒന്നുമില്ലാതെ അവിടെ നിൽക്കും. അതാണ് ഓരോ മൃഗങ്ങൾക്കും അവരുടെ യജമാനെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അവർ അവർക്ക് തീറ്റി പോറ്റുന്നത് ആ ഒരു ഇതാണ്, മനുഷ്യരുടെ പോലെയല്ലല്ലോ, മൃഗങ്ങളാണ്. അപ്പോൾ അവർ ആ പേഴ്സൺ വരുന്നത് വരെ അവരോടുള്ള വിശ്വാസം അതാണ്. അത് നമ്മൾ തെറ്റിക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നന്ദിക്ക് ശിവഭഗവാൻ എവിടെ പോയാലും നന്ദിയുടെ അടുത്ത് തിരിച്ചു വരും എന്നൊരു വിശ്വാസമുള്ളതുകൊണ്ട് വർഷങ്ങളോളം അവിടെയൊക്കെ മേഞ്ഞ് നടക്കും, പക്ഷെ ആ പരിസരത്ത് തന്നെ ഉണ്ടാവും, മനസ്സിലായി? അതാണ് മൃഗങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പം അതൊരു ക്ഷമയാണ്, മൃഗത്തിൻ്റെ ഒരു ക്ഷമയാണ് അത്. നിങ്ങൾക്കില്ലാത്തതും അതാണ്, ക്ഷമയില്ല. ക്ഷമയ്ക്ക് ഇല്ല എന്ന് മാത്രമല്ല, വിശ്വാസമില്ല. ഇപ്പോൾ ഭർത്താവ് ഞാൻ വൈകുന്നേരം മേടിച്ചു, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഞാൻ കൊണ്ടുവരാം അല്ലെങ്കിൽ ചെയ്തു തരാം എന്ന് പറഞ്ഞാലും വിശ്വാസമില്ലാതെ മറ്റുള്ളവരോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ സ്വയം പുറത്തു പോയി അത് മേടിക്കാൻ നോക്കുന്ന ഒരു എനർജി, അത് വിശ്വാസമില്ലായ്മയാണ്. മനസ്സിലാവുണ്ടോ? വേറൊരു കാര്യം, നമ്മൾക്ക് ദൈവത്തിനോടും വിശ്വാസമില്ല. നമ്മളോട് നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥിരമായിട്ട് നമ്മൾ ജനിച്ച് വളർന്ന വളർന്നൊരു വിശ്വാസം, നമ്മൾ അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രായം വരെ. പിന്നെ നമുക്ക് ആ പ്രാർത്ഥിച്ചിട്ട് കാര്യം കിട്ടാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേറെ ദൈവങ്ങളുടെ പുറകെ ഓടും. മനസ്സിലായോ? അപ്പോൾ ദൈ വേറെ ദൈവങ്ങളുടെ പുറകെ ഓടുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു വിശ്വാസമില്ലായ്മയാണ്. എൻ്റെ ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മറ്റു ദൈവങ്ങളെ, ഒരാൾ പറഞ്ഞാണ് ഞാൻ അവിടെ പോയി നൂറ് പ്രാവശ്യം ഇന്ന് ചെയ്തു, ഞാൻ നൂറ് ഒരു പുഷ് ജലധാര നടത്തി, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോയി ഒരു നേർച്ച നടത്തി, അപ്പോൾ ആ കാര്യം നടന്നു. വേഗം കേൾക്കുന്ന ആൾ ആഹാ അങ്ങനെ ചെയ്തു, എന്നാൽ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മനസ്സിലായോ? അങ്ങനെ പോകുന്നവർ. വിശ്വാസം അത് അത്യാവശ്യമാണ് കാര്യങ്ങൾ നടക്കാനായിട്ട്. നമ്മൾ ഒരാളുടെ അടുത്ത് കിട്ടിയില്ലെങ്കിൽ വേറൊരാളുടെ അടുത്തേക്ക് പോവുകയല്ല വേണ്ടത്, അവിടെ കിട്ടുമെന്ന വിശ്വാസം. ഞാൻ മനുഷ്യരുടെ കാര്യമല്ല പറയണത്, മനസ്സിലായോ?
എന്ന് വെച്ചാൽ ഭർത്താവ് ഭാര്യ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് വിശ്വാസമുള്ള ഭർത്താവ്. നമുക്ക് അറിയാമല്ലോ, ഒരു ഒരാൾ നമ്മളോട് വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നുണ്ട്. പക്ഷേ അയാൾ പറയുന്ന സമയത്ത് തിരിച്ചെത്തിയില്ലെങ്കിൽ അവിടെ ഒരു വിശ്വാസം നഷ്ടമാക്കുകയാണ്. അപ്പോൾ വേറെ ഒരു പിന്നെ അതിന് എക്സ്ക്യൂസ് കണ്ടുപിടിക്കും, നിങ്ങൾ ആ സമയത്ത് വരാതിരുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ. അതിൻ്റെ ആവശ്യമില്ല. ആ പേഴ്സൺ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. അപ്പോൾ അതിനെ വിശ്വസിച്ച് നിൽക്കാനുള്ള ഒരു മനോഭാവം വേണം. എന്തുകൊണ്ടാണ് ഈ ഒരു കാർഡ് ഓറക്കിൾ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയത്? നമ്മൾ എന്താ പറയുക, പല ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ വിളിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ വിളിക്കുകയാണ്, എന്നിട്ട് പുള്ളിയോട് ഇന്നൊരു കാര്യം നടത്തി തരണം എന്ന് പറഞ്ഞാൽ, ആ നടത്തി തരാം, ഞാൻ ഇന്ന ദിവസം നടത്തി തരാം, നാളെ വിളിക്കാം എന്ന് പറഞ്ഞാൽ അത് വേറെ, അത് വേറെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ നമ്മൾക്ക് വിശ്വാസം, നമ്മൾ അറിയുന്ന ആളുകൾ, ഇതിനു മുമ്പ് നമ്മളെ വാക്കുകൾ നമ്മൾക്ക് തരാനുള്ളത് തന്നത് തന്നിട്ടുള്ള ആൾക്കാർ, നമ്മളെ എന്താ പറയുക ഉപേക്ഷിക്കാത്ത ആളുകൾ, അവരുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഓറക്കിൾ മെസ്സേജ് നിങ്ങൾക്കിവിടെ വന്നത്? ക്ഷമയില്ലായ്മയുടെ ഓറക്കിൾ മെസ്സേജ്. ജസ്റ്റിസ്. ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു ഫെയർ പ്ലേ. ഓക്കെ, എല്ലാ പ്രാവശ്യവും കറക്റ്റായിട്ട് കാര്യങ്ങൾ നടത്തുന്ന ആൾ ഒരു ദിവസം അത് നടത്താൻ പറ്റിയില്ല ആൾക്ക്. അപ്പോൾ ആ ഒരു ദിവസത്തിനെ നമ്മൾ പൊക്കി പിടിച്ചുകൊണ്ട് എന്താ പറയുക, പക്ഷേ നമ്മൾ പറയുമ്പോൾ എല്ലാ എപ്പോഴും ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആ പേഴ്സൺ തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങൾ ശരിക്ക് ചെയ്തിട്ട് നൂറാമത്തെ കാര്യമാണെന്ന് തട്ടിപ്പോയത്. അപ്പോൾ ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ഷമയ്ക്ക് അർഹനാണ്, ഒരു ഒരു എക്സ്ക്യൂസിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. പക്ഷെ നമ്മൾ ആ ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കില്ല. നമ്മൾ ഒരിക്കലും ഒരു സഹായവും ചെയ്യാത്ത പോലെ പെരുമാറും. അവിടെയാണ് ക്ഷമയുടെ കാര്യം. അപ്പം അങ്ങനെ ആരാണ് പെരുമാറുന്നത്? നമ്മൾ എല്ലാ കാര്യത്തിലും ഫെയർ ആയിരിക്കണം. ഫെയർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യം ചെയ്യുമ്പോഴും ഒരു ന്യായം വേണം. എന്നുവെച്ചാൽ വാശി ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ് എന്ന് പറയരുത്. എല്ലാ പ്രാവശ്യവും നന്നായിട്ട് ചെയ്യുന്നാലും ഒരു തെറ്റ് ചെയ്തപ്പോൾ അത് നമ്മൾ ആ ഒരു ഇതിന് എടുക്കണം. അവിടെയാണ് ക്ഷമയുടെ കാര്യം വരുന്നത്. ഇവിടെ ഒരു വളരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹിക്കുന്ന ഒരു ചാടിക്കടിക്കാത്ത ഒരു എനർജിയാണ്. മനസ്സിലായോ? പറഞ്ഞാലൊന്നും തിരിച്ചു പറയാത്ത എനർജി, വളരെ സർവം സഹയായ എനർജിയാണ് നിങ്ങളുടെ ലൈഫിലുള്ളത്. അതിനെയാണ് നിങ്ങൾ ഈ ചവിട്ടി മെതിക്കുന്നത്, അതിൻ്റെ തലയിൽ കയറിയിരുന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അവരെ വേദനിപ്പിക്കുന്നതും. അതുകൊണ്ടാണ് ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? ശരി, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ? അപ്പോൾ ഇവിടെ ലീബ്ര സോഡിയാക് സൈനാണ് കാണിക്കുന്നത്, ഒരു ന്യായമില്ലായ്മ ചെയ്യുന്ന പോലെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താ നടക്കുന്നത്? ചാരിയറ്റ്, ഭയങ്കര will power ഉള്ള ഒരു എനർജിയാണ് സ്നേഹം. പിന്നെ ഒരു ഈ സ്നേഹത്തിലൊരു വിശ്വാസമില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ പേഴ്സണിലോ നിങ്ങളുടെ സ്നേഹ നിങ്ങളുടെ സ്നേഹത്തിലോ നിങ്ങളുടെ പേഴ്സണിൻ്റെ സ്നേഹത്തിലോ നിങ്ങൾക്കൊരു വിശ്വാസമില്ല. അത് നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. മനസ്സിലായോ? നിങ്ങൾക്കാണ് കൂടുതൽ സ്നേഹം, പേഴ്സൺ ഒരു സ്നേഹവുമില്ല എന്ന് പറയുന്ന, അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു അഗാധമായിട്ട് സ്നേഹിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഏത് അറ്റം വരെ പോവുകയും സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തി തരുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ലൈഫിലുള്ളത്. പക്ഷേ ആ പേഴ്സണ് ആ പേഴ്സണിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല. ഞാൻ ഈ ചാരിയറ്റ് ആരാണെന്ന് നോക്കിയതാണ്. മദർ ഓഫ് പെൻറ്റക്കിൾസും മദർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പക്ഷേ ഈ പേഴ്സണ് നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ പേഴ്സണ്, നിങ്ങൾക്കൊരു തോന്നലുണ്ട് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് പോവുകയാണ്, ഈ പേഴ്സണൽ ലൈഫിൽ വേറെ ആരോ ഉണ്ടെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പേഴ്സണെ, കാരണം നിങ്ങൾക്ക് തെളിവില്ല, എന്നാലും നിങ്ങളുടെ ഉള്ളിലൊരിതുണ്ട്, ഒരു സംശയം. നിങ്ങൾ എല്ലാത്തിനെയും സംശയമായിട്ട് സംശയത്തോടെ നോക്കുന്ന ഒരു എനർജിയാണ്. മനസ്സിലായി? അപ്പോൾ ഇവരുടെ സ്നേഹത്തിലും മായമുണ്ടെന്നാണ് നിങ്ങളുടെ ഒരു തോന്നൽ. അപ്പം നേരിട്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് വളഞ്ഞ വഴിക്ക് നിങ്ങൾ ഈ പേഴ്സണിൽ എന്താ പറയുക, തെറ്റുകൾ ആരോപിക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ ഏത് നേരം ഈ പേഴ്സണെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് തെളിവൊന്നും കിട്ടുന്നില്ല, എന്നാലും നിങ്ങളുടെ ഉള്ളിലും അപ്പം നിങ്ങൾ ജന്മനാ ഒരു സംശയാലുവായ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളെ അതാണ് പഠിപ്പിച്ചേക്കുന്നത്, ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന്, ആരിലും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ അഗാധമായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ പോലും നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത്. നിങ്ങൾ എന്ത് ആക്ഷനാണ് ഇവിടെ എടുക്കേണ്ടത്? നിങ്ങളിവിടെ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്? അടുത്ത ആക്ഷൻ എന്തായിരിക്കണം നിങ്ങളുടെ? നിങ്ങളൊരു ലൈഫിലൊരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കണം. മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന ആളായിരിക്കും, ഭാര്യയായാലും ഭർത്താവായാലും ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന ഒരു എനർജി ആയിരിക്കും. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് സമയമുള്ള ഈ എന്താ പറയുക എന്താ പറയുക ഗോസിപ്പുകൾ ആരാണ് സ്പ്രെഡ് ചെയ്യുക? വേറെ പണിയൊന്നും ഇല്ലാത്തവർ അല്ലേ? ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ബിസിയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് ആ അവിടെ എന്താ, ഇപ്പുറത്തെ വീട്ടിലെന്താ നടക്കുന്ന നോക്കാൻ സമയം കിട്ടാറില്ല. ഒരു പണിയില്ലാത്തവർക്കാണ് ഗോസിപ്പ് കേൾക്കാനുള്ള സമയമുള്ളത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഗോസിപ്പ് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്താണ്? ഗോസിപ്പ് കേൾക്കുമ്പോൾ നമ്മൾ പറയണ്ടെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും പറഞ്ഞു പോകും ഒരു അഭിപ്രായമായിട്ട്. നമുക്കൊന്നുമില്ല, അവരറിയുകയും കൂടിയില്ല, പക്ഷെ എന്നാലും നമ്മളൊരു അഭിപ്രായം പറയാൻ ഫോഴ്സ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് ഗോസിപ്പ് എന്ന് ഒഴിവ് ഒഴിവാകുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ ചെളി കൂടെ നടക്കുമ്പോൾ നമ്മളുടെ മേത്തും ചെളി തെറിക്കും, അതിലൊരു സംശയം വേണ്ട. അപ്പോൾ അതുകൊണ്ട് ആ തെറിക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ആ ചെളിയിലേക്ക് ഇറങ്ങാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ നിങ്ങൾക്ക് ബോറടിക്കുന്നു ലൈഫിൽ, കാരണം പണിയൊന്നുമില്ല. മനസ്സിലായോ? ഒരാൾ സം സമ്പാദിച്ച് കൊണ്ടു തരുന്നു, അത് വെച്ച് വിളമ്പി കൊടുക്കുക, അത് മാത്രമാണ് നിങ്ങളുടെ പണി. വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. വീട്ടുജോലി ഒരു പണിയല്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. വീട്ടുജോലി പോലെ പണി വേറെ ഒന്നുമില്ല, എത്ര ചെയ്താലും തീരില്ല. എൻ്റെ അനുഭവമാണ്, എനിക്കറിയാം. ഞാൻ വീട്ടുജോലിയുടെ കാര്യമല്ല പറയുന്നത്. നമ്മൾ ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് കാലത്തെ ബാഗും ഭക്ഷണവും ഉണ്ടാക്കി ഭക്ഷണപ്പൊതി ബാഗിൽ വെച്ച് ഓടി ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയിട്ട് അവിടെ കിടന്ന് അവിടുത്തെ ബോസിൻ്റെ മാനേജറുടെ വായിരിക്കണം കേട്ട് മറ്റുള്ളവർ പണി ചെയ്താൽ ശരിയാവ ശരിയാവുന്നില്ല എന്ന് കംപ്ലൈൻറ്റും കേട്ട് നമ്മൾ അവിടെ ഇരുന്ന് മാസം പിടിവലി ഉണ്ടാവും. എന്ന് വെച്ചാൽ സാലറി കിട്ടുന്നതിൽ വളരെ അടുത്തം പിടുത്തമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു എമൗണ്ടേ കിട്ടുകയുള്ളൂ. ആ കിട്ടുന്ന എമൗണ്ട് കൊണ്ട് ഒരു ഞാൻ എങ്ങനെ കുട്ടികളുടെ ഫീസ് കൊടുക്കും, എങ്ങനെ ഭക്ഷണം മേടിക്കും, അതാണെങ്കിൽ തീ വിലയാണ് എല്ലാ സാധനത്തിനും. ഇതൊക്കെ എങ്ങനെ ചെയ്യും? ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കണം, വെള്ളത്തിൻ്റെ ബില്ല് കൊടുക്കണം, ഗ്യാസ് മേടിക്കണം, എന്തൊരു വിലയെല്ലാത്തിനും. ഇതൊക്കെ എങ്ങനെ എത്തിക്കുന്നൊരു വെപ്രാളം അതിൽ കൂടെ കടന്നു പോകുന്നവർക്കേ അതിനിടയ്ക്ക് കല്യാണം ഉണ്ടാവും, പാല് കാച്ചലുണ്ടാവും, കൊച്ചുങ്ങളുടെ ഇരുപത്തെട്ട് കെട്ടുണ്ടാവും, എല്ലാത്തിനും വിളിക്കുകയും ചെയ്യും, എല്ലാത്തിനും വലിയൊരു എമൗണ്ട് കൊടുക്കുകയും വേണം ബന്ധുക്കളുടെ ആവുമ്പോൾ. ഇതെല്ലാം നമുക്ക് ഒരു മാസം കൊണ്ട് കിട്ടുന്ന ആ എമൗണ്ട് കൊണ്ട് ചെയ്ത് തീർക്കണം. പിന്നെ കടവും അതും ബാക്കി. ഈ ഒരു സിറ്റുവേഷൻ വീട്ടുപണിയായിട്ട് ഞാൻ കമ്പയർ ചെയ്യല്ല, പക്ഷേ എന്നാലും അതൊരു വലിയൊരു ബാധ്യതയാണ്. വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ജോലിയെടുത്ത് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നവർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഗ്യാസിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ ഗ്യാസ് വരുമ്പോൾ മേടിച്ച് വെക്കുക, പൈസ കയ്യിലെത്തി. മനസ്സിലായി? പൈസ ഇല്ലാത്തത് ആ സിറ്റുവേഷനിലാണ് ഞാൻ പോകുന്നത്. മനസ്സിലായി? ഇതൊക്കെ ആ പേഴ്സൺ എവിടെ ഓടി നടന്ന് എത്തിക്കുന്നു, ആ പേഴ്സൻ്റെ ആദി എന്താണ്, ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ അതൊന്നും അറിയാതെ വീട്ടിലിരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ. മനസ്സിലാണ്? നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സാധനങ്ങൾ എത്തുന്നുണ്ട്, നിങ്ങൾക്ക് അറിയില്ല ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെയാണ് ഈ പേഴ്സൺ പൈസ ഉണ്ടാക്കുന്നത്, എത്ര കഷ്ടപ്പാട്ടിൽ കൂടെ പോകുന്നു അറിയില്ല. അങ്ങനത്തെ ഒരാളെയാണ് നിങ്ങൾ ഈ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഡിസിപ്ലിൻഡ് ആവണം ലൈഫിൽ. നിങ്ങൾക്ക് ഫ്രണ്ട് പട്ടുസാരി മേടിച്ചു അയ്യായിരം രൂപ, എനിക്ക് പതിനായിരം രൂപയുടെ സാരി മേടിക്കണം, മേടിച്ചതില്ലെങ്കിൽ വഴക്ക്. സ്ത്രീകളും പുരുഷനും, ആണുങ്ങളാണെങ്കിലും മൊബൈൽ മേടിക്കണം, കുട്ടികളാണെങ്കിലും വീട്ടിൽ ചിലവുകൾ കഴിഞ്ഞിട്ട് ഒരു പതി ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫ്രണ്ടിനുണ്ട് എനിക്ക് വേണമെന്ന് പറയുന്ന കുട്ടികൾ, ഭർത്താവ് ഇപ്പോൾ ഭാര്യയാണ് ജോലിക്ക് പോകണം, ഇത് നേരെ തിരിച്ചും ആവണുണ്ട്. മനസ്സിലാവണം? ഇന്നത്തെ കാലത്ത് ഭർത്താവ് വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കുന്നു, ഭാര്യ പുറത്തു പോയി ജോലി എടുക്കുന്നു. അവരും ആണുങ്ങൾ പണ്ട് എങ്ങനെയുള്ള സിറ്റുവേഷനിൽ അത് തന്നെയാണ് ഭാര്യമാരും ജോലി എടുക്കുന്ന ഭാര്യമാരും അതേ കഷ്ടപ്പാടിൽ കൂടെയാണ് പോകുന്നത്. അവർക്ക് വേറൊരു കാര്യമുണ്ട്, വീട്ടിൽ വന്ന് ആ പണി വീട്ടുപണിയും കൂടെ എടുക്കണം. മനസ്സിലായി? ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരാ ആരുടെ എനർജിയാണിതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഭാര്യയാണോ ഭർത്താവാണോ ഇവിടെ ഉള്ളതെന്ന് അറിയില്ല. എന്തായാലും ആരാണ് ഈ റീഡിങ് കാണുന്നത്, ഈ പേഴ്സൺ കുറച്ചും കൂടെ ഡിസിപ്ലിൻഡ് ആവാനുണ്ട്. അറിഞ്ഞ് കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറാൻ പഠിക്കുക. മെച്യൂർഡായ ആളുകളാണ്, പ്രായത്തിലല്ല മെച്യൂരിറ്റി, അറിവിലാണ് മെച്യൂരിറ്റി, എക്സ്പീരിയൻസിലാണ് മെച്യൂരിറ്റി. അപ്പോൾ ഈ പ്രായം ഇത്രയും ആയെങ്കിലും മെച്യൂർഡ് ആവാത്ത കുറച്ച് എനർജീസ് ഉണ്ട്. അപ്പോൾ അവരോടാണ് പറഞ്ഞത്, നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ നിങ്ങൾ കുറച്ചും കൂടെ ഡിസിപ്ലിൻഡ് ആവണം. മറ്റുള്ളവരുടെ ഗോസിപ്പ് കേൾക്കാതെ അവരുടെ കഷ്ടപ്പാട് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് കഷ്ടപ്പാടിൽ ഡീൽ ചെയ്യുന്നത്, അതൊക്കെയാണ് നമ്മൾ കേൾക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായി, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, അപ്പോൾ അത് നിങ്ങൾ എങ്ങനെ ഡീൽ ചെയ്തു, അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിയായിട്ട് എന്താ ബന്ധം, നമുക്കറിഞ്ഞിട്ട് എന്തിനാ? നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ടി വിയിൽ പല പല കാര്യങ്ങൾ വരുന്നുണ്ട്, ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാവരും നമ്മൾ ചർച്ചയാക്കുകയും ചെയ്യും. ചിലപ്പോൾ അടിപിടി വരെ ഉണ്ടാവും ചർച്ചകളിലൂടെ. മനസ്സിലായോ?
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ സിനിമാക്കാരുടെ കുറേ പ്രശ്നങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. സിനിമയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാനാവില്ല. എനിക്ക് അറിഞ്ഞൂടാ അവിടെ എന്താ നടക്കുന്നതെന്ന്. മനസ്സിലായി? കേൾക്കുക, അത് കേൾക്കണമെങ്കിൽ കേൾക്കുക, അത് പുറത്തേക്ക് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പുറത്തേക്ക്, അത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എനിക്ക് അതിനെക്കുറിച്ച് എ ബി സി ഡി അറിയാൻ പാടില്ല. ഞാൻ എന്ത് പറയാനതിനകത്ത്, അതറിയുന്നവർ ചർച്ച ചെയ്തോളും. മനസ്സിലായോ? അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി പെടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ നല്ലത് ചെയ്യാം. ഇപ്പോൾ ജോലി എടുത്ത് കൊണ്ടുവരുന്ന ആളുടെ ജീവിതം സു കുറച്ചും കൂടെ ഈസി ആക്കാനായിട്ട് എന്ത് ചെയ്യാം. മനസ്സിലായോ? ഇന്നലത്തെ ഞാൻ പറഞ്ഞ ഒരു സീരിയൽ കണ്ടപ്പോൾ അതിനകത്ത് ഭർത്താവ് വെള്ളം അടിച്ചിട്ടാണ് വന്നേക്കുന്നത്. അയാൾക്ക് ഓഫീസിൽ പ്രശ്നങ്ങൾ, വീട്ടിൽ വന്നപ്പോൾ ഭാര്യ ഇട്ട് ചാടിക്കുന്നു, നിങ്ങൾ ഫോൺ എടുത്തില്ല, അത് ബഹളം വിടും. എന്താ നമ്മൾക്ക് മനസ്സിലാവാത്തെന്നറിയോ? വീട്ടിലിരിക്കുന്നവർക്ക് മനസ്സിലാവാത്തെന്ന് വെച്ചാൽ ഈ പുറത്ത് പോണവർ എന്ത് ഇതിലെ കൂടെ പോകുന്നതെന്ന് നമുക്കറിയില്ല. വീട്ടിലിരിക്കുന്നത് എന്തൊക്കെ സിറ്റുവേഷനിൽ കൂടെ പോകുന്നതെന്ന് പുറത്ത് പോയവർക്കും അറിയില്ല. തിരിച്ചു വരുമ്പോൾ രണ്ടുപേരും ഒരു ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ആ നേരത്തെ ഒരു കാര്യം പറയണ്ട, വന്ന് കയറി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഡിസ്കസ് ചെയ്യാം. ഇത് വന്ന് കയറുമ്പോഴേ നിങ്ങൾ എവിടെയായിരുന്നു, ഞാൻ ഫോൺ എടുത്തിട്ട് നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ വിളി കേട്ടില്ല, ആന ചേനാന്ന് പറയുമ്പോൾ അവർക്ക് ആ ദേഷ്യത്തിൽ അവർ പിന്നെയും ദേഷ്യം കൂടുകയാണ്. ആ ഇന്നലത്തെ സീരിയൽ ആ പേഴ്സൺ ആയവരെ വാതിലടച്ച് പുറത്തിട്ട്. എനിക്ക് അത് ഒരു ശരിക്കും ചെയ്യേണ്ട കാ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരു വീട്ടിൽ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഒരിക്കലും ഒരു സ്ത്രീയെ വാതിലടച്ച് രാത്രി മുഴുവൻ പുറത്തിട്ട്, അത് അറിയാണ്ടാണ് ആ പേഴ്സൺ ചെയ്യുന്നത്. ആ പേഴ്സൺ പോയി ഉറങ്ങി, അയാൾ അറിയുന്നേ ഇല്ല അയാൾ എന്താ ചെയ്തതെന്നത്, വെള്ളത്തിൻ്റെ പുറത്താണ് ചെയ്തത്. ഇതെല്ലാം തെറ്റുകളാണ്. പക്ഷേ അവർ കുറച്ചും കൂടെ ഒരു ക്ഷമയോടെ പെരുമാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ ഈ ഒരു എനർജി ഹൈ ഹൈയിലേക്ക് അയാൾ പോവില്ലായിരുന്നിരിക്കാം. രണ്ട് സ്ഥലങ്ങളുണ്ട്. എന്നാലും ഞാൻ അയാൾ ചെയ്തതിന് ന്യായീകരിക്കുകയല്ല, അയാൾ ചെയ്തത് വലിയ തെറ്റാണ്. മനസ്സിലായോ? ജീ സ്ത്രീകൾ ഓരോ ദിവസവും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെ പോകുന്നുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ എന്തായാലും ഒരു ഡിസിപ്ലിൻ വേണം. പിന്നെ എന്തെങ്കിലും ഒരു ഹോബിയൊക്കെ കണ്ടുപിടിക്കുക. ഭർത്താവിന് പുറത്ത് പോയി ജോലി എടുക്കുന്ന ഭർത്താവിന് ഒരു വരുമാനം കൂടെ ആവുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും ചെറിയ ചെറിയ കോഴ്സൊക്കെ ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ സപ്പോർട്ടാവും. ഭാര്യയ്ക്ക് ഭർത്താവ് വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ പുറത്ത് പോയി ജോലി എടുക്കുന്ന ഭാര്യയ്ക്ക് ഒരു സപ്പോർട്ടാവാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ഒരു പ്ലാനിങ് ഇല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. എല്ലാം പ്ലാനിങ്ങിലൂടെ രണ്ടുപേരും കൂടെ ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരാളുടെ റെസ്പോൺസിബിലിറ്റി അല്ല ദാമ്പത്യം എന്ന് പറഞ്ഞാൽ. ഒരാളുടെ റെസ്പോൺസ് ദാമ്പത്യം മാത്രമല്ല, ഒരു കാര്യവും ഒരാളുടെ റെസ്പോൺസിബിലിറ്റി അല്ല. ഇവിടെ ഒരു ഫാമിലിയാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ടാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? സ്നേഹം കൊടുക്കാൻ പഠിക്കണം. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. എപ്പോഴും ഇങ്ങോട്ട് കിട്ടണമെന്ന് വാശി പിടിക്കരുത്. സ്നേഹം കൊടുത്താലേ സ്നേഹം തിരിച്ചു കിട്ടും, അതും സത്യസന്ധമായ സ്നേഹം. അപ്പോൾ മറ്റേയാളുടെ റെസ്പോൺസിബിലിറ്റി അല്ല നിങ്ങളുടെ എല്ലാ കാര്യവും നോക്കുക, നിങ്ങൾക്കും നോക്കാം. ഇന്നത്തെ കാലത്ത് ജോലിയില്ല, എനിക്ക് ജോലിയില്ല എന്ന് പറയുന്നവരോട് എനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷേ ഇഷ്ടം നമുക്ക് പണ്ടത്തെ പോലെയല്ല, നമുക്ക് എന്തോരം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നറിയോ. അതൊക്കെ ചെയ്യാൻ മടിയുള്ളവരാണ് എനിക്ക് ജോലിയില്ല, എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞേക്കണം. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് പതിനയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപയുടെ ജോലി വേണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്ക് ജീവിക്കാനുള്ള വരുമാനം നമ്മൾ പത് പടിപടിയായിട്ട് കയറിയാൽ മതി. ചാടി കയറണം എന്തിനാ? പടി കിട്ടിയില്ലെങ്കിൽ ഓക്കെ, പടിപടിയായിട്ട് കയറുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം അത്രയുമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. Zodiac sign Gemini, Cancer, Libra, ഇത്രയുമാണ് സോഡിയാക് സൈൻസ്. അപ്പോൾ ഇതാണ് ഞാൻ ഏതാ പറഞ്ഞത്, ചതയം അല്ലേ? ചതയ നാളിൻ്റെ റീഡിങ് കേട്ടോ.